സങ്കീർത്തനങ്ങൾ മുപ്പത്തിമൂന്ന് നീതിമാന്മാരെ യഹോവയിൽ കോശിച്ചുല്ലസിപ്പിൻ സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതമല്ലോ കിന്നരം കൊണ്ട് യഹോവയ്ക്ക് സ്തോത്രം ചെയ്വിൻ പത്ത് കമ്പിയുള്ള വീണ കൊണ്ട് അവന് സ്തുതി പാടുവിൻ അവന് പുതിയ പാട്ട് പാടുവിൻ കോശസ്വരത്തോടെ നന്നായി വാദ്യം വായിപ്പിൻ യഹോവയുടെ വചനം നേരുള്ളത് അവൻ്റെ സകല പ്രവൃത്തിയും വിശ്വസ്ഥതയുള്ളത് അവൻ നീതിയും ന്യായവും ഇഷ്ടപ്പെടുന്നു യഹോവയുടെ ദയകൊണ്ട് ഭൂമി നിറഞ്ഞിരിക്കുന്നു യഹോവയുടെ വചനത്താൽ ആകാശവും അവൻ്റെ വായിലെ ശ്വാസത്താൽ അതിലെ സകല സൈന്യവും ഉളവായി അവൻ സമുദ്രത്തിലെ വെള്ളത്തെ കൂമ്പാരമായി കൂട്ടുന്നു അവൻ ആഴികളെ ഫണ്ടാര ഗ്രഹങ്ങളിൽ സംഗ്രഹിക്കുന്നു സകല ഭൂവാസികളും യഹോവയെ ഭയപ്പെടട്ടെ ഭൂതലത്തിൽ പാർക്കുന്നവരൊക്കെയും അവനെ ശങ്കിക്കട്ടെ അവൻ അരുളി ചെയ്തു അങ്ങനെ സംഭവിച്ചു അവൻ കൽപ്പിച്ചു അങ്ങനെ സ്ഥാപിതമായി യഹോവ ജാതികളുടെ ആലോചനയെ വ്യർത്ഥമാക്കുന്നു വംശങ്ങളുടെ നിരൂപണങ്ങളെ നിഷ്ഫലമാക്കുന്നു യഹോവയുടെ ആലോചന ശാശ്വതമായും അവൻ്റെ ഹൃദയവിചാരങ്ങൾ തലമുറ തലമുറയായും നിൽക്കുന്നു യഹോവ ദൈവമായിരിക്കുന്ന ജാതിയും അവൻ തനിക്ക് അവകാശമായി തിരഞ്ഞെടുത്ത ജനവും ഭാഗ്യമുള്ളത് യഹോവ സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു മനുഷ്യപുത്രന്മാരെയൊക്കെയും കാണുന്നു അവൻ തൻ്റെ വാസുസ്ഥലത്ത് നിന്ന് സർവ്വുവാസികളെയും നോക്കുന്നു അവൻ അവരുടെ ഹൃദയങ്ങളെ ഒരുപോലെ മനഞ്ഞിരിക്കുന്നു അവൻ പ്ര പ്രവർത്തികളൊക്കെയും അവൻ ഗ്രഹിക്കുന്നു സൈന്യ ബഹുത്വത്താൽ രാജാവ് ജയം പ്രാപിക്കുന്നില്ല ബാലാധിക്യം കൊണ്ട് വീരൻ രക്ഷപ്പെടുന്നതുമില്ല ജയത്തിന് കുതിര വ്യർത്ഥമാക്കുന്നു തൻ്റെ ബാലാധിക്യം കൊണ്ട് അത് വിടുവിക്കുന്നതുമില്ല യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും തൻ്റെ ദയക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിക്കാനും ക്ഷാമത്തിൽ അവരെ ജീവനോട് രക്ഷിപ്പാനും തന്നെ നമ്മുടെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു അവൻ നമ്മുടെ സഹായവും പരിചയമാകുന്നു അവൻ്റെ വിശുദ്ധ നാമത്തിൽ നാം ആശ്രിക്കയാൽ നമ്മുടെ ഹൃദയം അവനിൽ സന്തോഷിക്കും യഹോവെ ഞങ്ങൾ നിങ്ങൾ പ്രത്യാശ വയ്ക്കുന്നതുപോലെ നിൻ്റെ ദയ ഞങ്ങളുടെ മേൽ ഉണ്ടാകുമാറാകട്ടെ